ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുക്കുണിതാതൃദാനനേന്ദോ മമ വാചി വിജൃംഭതാം മുരാരേ. മധുരിമ്ണ കണികാപി കാപി കാപി മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം വന്ദേ മദനഗോപാലം രാസലീലാ സമുദ്യതം യമുനാ പുളിനാവാസം ഗോപീ ജനസമാകൃതം ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. യമുനയുടെ മടിത്തട്ടിൽ വിരഹിക്കുന്നതായിട്ടുള്ള ഗോപികൾ ഓരോരുത്തരായിക്കൊണ്ട് ഓരോരോ സംബോധനകളെ ചെയ്തുകൊണ്ട് ഭഗവാനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള ഗോപികാഗീതമാണ് നമ്മൾ ഇന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ശ്ലോകങ്ങളിലും ഓരോരോ സംബോധനകൾ നമുക്ക് കാണാൻ സാധിക്കും. ദയിത, സുരത്തനാഥ, ഋഷഭ, സഖാവേ, സഖേ എന്നുള്ള പല വിധത്തില് ഓരോരോ ഗോപികളും ഓരോരോ രീതിയിലാണ് അവിടെ ഭഗവാനെ കാണുന്നതെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള പരമജ്ഞാനം ഒന്നാണ്. അതുകൊണ്ടാണ് ഒരു ഗോപിക്ക് ഭഗവാനോടൊരു കാമം തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരായിക്കോട്ടെ, ഒരാൾക്ക് ഒരാളോട് കാമം തോന്നിക്കഴിഞ്ഞാൽ ആ ആളെ മറ്റൊരാള് ഇതേപോലെ തന്നെ കാമം ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാല് ഉണ്ടാകുന്നതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഈ ഗോപികമാരുടെ ഇടയിലില്ല.
ഒരു തേങ്ങ കൊള്ളു.
എന്തേ അതിന് കാരണം? എല്ലാവരുടെയും യഥാർത്ഥമായിട്ടുള്ള പരമജ്ഞാനത്തിന്റെ പ്രത്യേകതയാണത്. അപ്പൊ അവിടെ നമ്മളൊരിക്കലും ഒരു ആധിഭൗതികമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ലൗകികമായിട്ടുള്ള രീതിയിലൊന്നും നമുക്കിവിടെ സ്പർശനമില്ല. ഇവിടെ ആധ്യാത്മികമല്ലാതെ വേറെ ഒന്നും ഇവിടെ ഇല്ല. അപ്പൊ നമ്മളുടെ ജ്ഞാനദൃഷ്ടി എങ്ങനെയാണോ ആ ജ്ഞാനദൃഷ്ടിക്ക് അനുസരിച്ച് നമുക്ക് ആധ്യാത്മികതയെ നമുക്ക് അതിൽ നിന്ന് ചൂഴ്ന്നെടുക്കാൻ സാധിക്കൂ. ആ ഒരു ബുദ്ധിയിലൂടെ മാത്രം നമുക്ക് കണ്ടാൽ മാത്രമേ നമുക്ക് അത് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ അവിടെ. അപ്പൊ നമ്മളുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ലൗകികമാണ്. അതായത് ഈ വ്യാപാരത്തിൽപ്പെട്ട ലൗകികമായിട്ടുള്ള ചിന്തകളെ നമ്മളുടെ ഉള്ളിലേക്ക് വരുള്ളൂ എങ്കിൽ, അതുകൊണ്ടാണ് ഉപനിഷ സുന്ദരീ മണ്ഡലൈശ്ച എന്ന് പട്ടേരിപ്പാട് നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞു. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ പ്രാകൃതമായിട്ടുള്ള ഒരു മനുഷ്യ ശരീരം സ്വീകരിച്ചുകൊണ്ട് വരുന്നതല്ല ഗോപികമാര്. പിന്നെ ആരാണ്? ഉപനിഷത്തുക്കളും ദേവന്മാരും അതുപോലെ തന്നെ ഋഷീശ്വരന്മാര് മുമുക്ഷുക്കളൊക്കെയാണ് ഇന്ന് അവതാരത്തിലെ കൃഷ്ണാവതാരത്തിന്റെ കൂടെ ഈ ഭഗവാനെ അല്ലെ ഈ ധർമ്മ പരിപാലനത്തിന് വേണ്ടിയിട്ട് സഹായിക്കുവാൻ വേണ്ടി വന്നതായിട്ടുള്ള ഈ ഗോപികള് എന്ന് പട്ടേരിപ്പാട് അവിടെ കാണിച്ചു തരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഉപനിഷത്തുക്കൾക്ക്, അങ്ങനെയുള്ള മുമുക്ഷുക്കൾക്ക് എവിടെയാണ് ലൗകികതയുള്ളത്? ആധ്യാത്മികമായിട്ടുള്ളത് മാത്രമേ അവരിൽ നിറഞ്ഞു നിൽക്കുന്നുള്ളൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ അവര് ഭഗവാനെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോ ഗോപികളെ സംബന്ധിച്ചിടത്തോളം അവര് ഈ ഉപനിഷത്തുക്കളായതുകൊണ്ട് ആ അതേ രീതിയിൽ നമുക്ക് ആ ഗോപികമാരെ കാണാൻ സാധിച്ചാല് യഥാർത്ഥമായിട്ടുള്ള ആധ്യാത്മിക തലങ്ങളിലേക്ക് ആനന്ദിക്കാൻ, യഥാർത്ഥമായിട്ടുള്ള ആനന്ദത്തിലേക്ക് അല്ലെ, സച്ചിദാനന്ദം എന്ന് പറയില്ലേ, ആ സച്ചിദാനന്ദത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും ഇവിടെ. അപ്പൊ ഈ ഗോപികമാര് ഓരോരുത്തർക്കും പല രീതിയിലാണ് ഭഗവാനെ കാണുന്നതെങ്കിൽ പോലും എന്താണ് വിഷയങ്ങള് അല്ലെങ്കിൽ ഏത് രീതി ആയിക്കോട്ടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഓരോ ഗോപിയും ഇന്ന് കരയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? തന്റെ ഉള്ളില് ആ മാവും ആ അരയാലും ആ തേന്മാവും ഒക്കെ എത്രയോ സുഖമായിട്ട് അവർ സന്തോഷത്തോടു കൂടി അവര് പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു അനുഗ്രഹം കൊണ്ടല്ലേ അവർക്ക് ഇതുപോലെ സന്തോഷിക്കാൻ സാധിക്കുന്നത്. അവർക്ക് പേടിയില്ലാതെ സന്തോഷത്തോടു കൂടി സന്തോഷമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള മനോഭാവത്തോടു കൂടി അവർക്ക് കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എന്തേ ഞങ്ങളുടെ ഉള്ളിൽ ഈ ഒരു പേടി വരാൻ കാരണം? അപ്പൊ ഞങ്ങളുടെ ഉള്ളിൽ ഈ ഒരു പേടി വന്നത് മാത്രമാണ് പ്രശ്നം.
ഞങ്ങൾക്ക് അതുവരെ അല്ലെ ഭർത്താക്കന്മാരുടെ അടുത്തു നിന്നും പുത്രന്മാരുടെ അടുത്തു നിന്നും ഞങ്ങൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് വരാൻ ഒരു ഏത് രജനി രാത്രി ആയിക്കോട്ടെ, രജന്യേഷ ഘോരരൂപ ഘോരതത്വ അല്ലെ ഭഗവാൻ തന്നെ പറയുന്നു ഇത് രാത്രിയാണ്. നിങ്ങൾ ഈ രാത്രിയിൽ എങ്ങനെയാണ് ഈ ഘോര മൃഗങ്ങളുള്ള ഈ വനത്തിലേക്ക് ഓടി ഇവിടെ വരാൻ കാരണം എന്താണ്? അപ്പൊ ഓരോ ഗോപിയും അവിടെ പൂർണ്ണമായിട്ടും ആ ഭഗവാനിലേക്ക് മനസ്സ് പൂർണ്ണമായിട്ടും അവിടെ ഉറപ്പിച്ചു. അവിടെ ഞങ്ങളുടെ രക്ഷകൻ എന്നുള്ളത് ഭഗവാനാണ് എങ്കിൽ ഇനി ഞങ്ങൾ വിചാരിച്ചുകൊണ്ട് ഇനി ഒന്നിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ഒരു പെരുമ്പാമ്പിന്റെ കടിയിൽ നിന്നോ അല്ലെങ്കിൽ എന്താണ് പാമ്പിന്റെ കടിയിൽ നിന്നോ അല്ലെ മറ്റുള്ളവരുടെ കുത്തുവാക്കുകളിൽ നിന്നോ ഒക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നെങ്കിൽ നമ്മൾ എന്നേ നമുക്ക് സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. അപ്പൊ ഇതിനൊക്കെ കാരണം ആരാണ്? ഇതിനൊക്കെ കാരണം നമ്മളുടെ ഉള്ളിലുള്ള ആ കണ്ണൻ ആണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഭഗവാന്റെ അടുത്തേക്ക് അവിടെ വരുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടോ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ആ മതം തന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ എന്താണ്, ആ മാലിന്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവിടെ എന്താണ്, ഭഗവാൻ അവിടെ അടുത്ത് ആ ദിക്കിൽ നിന്ന് ദിക്കിൽ തന്നെ ഉണ്ടാവുകയില്ല അവിടെ. അപ്പം ഇവരുടെ ഭാവം ഒന്ന് മാറി, അല്ലെങ്കിൽ ഒരു സൗഭഗ മതം വന്നു കഴിഞ്ഞപ്പോഴേക്കാണ് യഥാർത്ഥത്തില് ആ മതം വരാൻ എന്താണ് കാരണം എന്നുള്ളതാണ് ഇപ്പൊ ഇവരുടെ അന്വേഷണം. എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഈ ഞങ്ങളുടെ ആ ഭയമില്ലായ്മ, അഭയവും ഇതിനു മുമ്പ് ഞങ്ങൾ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് നിന്റെ ജഗന്മോഹനായിട്ടുള്ള മുരളീഗാനം നീ പൊഴിച്ചപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയാണ് എല്ലാം വിട്ടുകൊണ്ട് എല്ലാം വിട്ട് നിന്നിലേക്ക് ഓടി വരാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നുവെങ്കിൽ ആ ഒരു ഭാവം ഞങ്ങളിൽ നിന്ന് വിട്ടുപോയി കണ്ണാ. ആ ഒരു ഭാവം ഞങ്ങൾക്ക് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ആണ് യഥാർത്ഥത്തില് കണ്ണനെ കാണണം, കണ്ണാ ഒന്ന് മുമ്പിൽ വരൂ, ഒന്ന് ദർശനം തരൂ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു ഭാവത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ഇതിനു മുമ്പും ഇവർക്ക് ഇതുപോലെ ഇല്ലായിരുന്നോ അല്ലെ? കണ്ണൻ ആ എന്താണ് ആ പശുക്കളെ മേയ്ക്കാൻ പോകുമ്പോഴും, പശുക്കളെ മേയ്ക്കാൻ പോകുന്ന സമയത്ത് ഗോപികമാരെല്ലാവരും കൂടെ കൂടിയിരുന്നും അപ്പോഴും കണ്ണനെ കാണുന്നുണ്ട്, അവരെ ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോ അവർക്കിതാ ആ അങ്ങനെ ആസ്വദിച്ചതിന്റെ ഒരു രൂപരേഖയായിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ഓർമ്മയാണ് പിന്നീട് ഇതാ ഇവിടെ ഇവര് കാട്ടിൽ കിടന്നും ആ അല്ലെ ഭഗവാന്റെ ഓരോ ലീലകളും നാടകീയമായിക്കൊണ്ട് അവരവിടെ അനുഭവിച്ചു. എന്നിട്ടും കണ്ണ ഞങ്ങളുടെ ആ ഭാവം ഞങ്ങളുടെ മനസ്സിൽ ഉറക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പ്രാകൃതമായിട്ട് ഈ കണ്ണനെ കാണണം, കണ്ണനെ കണ്ട് ഒന്ന് ആലിംഗനം ചെയ്യണം, അധരാമൃതം സ്വീകരിക്കണം എന്നൊക്കെ നമ്മളുടെ പ്രാകൃതമായിട്ടുള്ള ഒരു വിഷയമേ അല്ല ഇവിടെ. പിന്നെ എന്താണ് ഇവര് ആ കണ്ണൻ അല്ലെ രാമകൃഷ്ണന്മാര് ഗോപന്മാരുടെ കൂടെ വനത്തിലേക്ക് മൈക്കളെ എന്താ മാടുകളെ മേയ്ക്കുവാൻ വേണ്ടി പോകുന്ന സമയത്ത് കണ്ണന്റെ ഒരു സാമീപ്യം തന്നിൽ നിന്ന് വിട്ടു, അല്ലെങ്കിൽ സാരൂപ്യം കാണാൻ സാധിക്കാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യുന്നു? കണ്ണനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് അവർ പല സമയങ്ങളും ആ പകൽ ദിവസങ്ങൾ മുഴുവൻ അവർ കഴിച്ചു കൂട്ടുന്നു. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. പക്ഷേ അപ്പോ അവർക്ക് ഈ ഒരു ശുദ്ധമായിട്ടുള്ള ഭാവം അവരുടെ ഉള്ളിൽ നിൽക്കുന്നു ഇല്ലേ? ഇപ്പൊ എന്തായി? അങ്ങനെ പറഞ്ഞിട്ടും കൂടി അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ ഭയം വന്നുകൂടിയിരിക്കുന്നു. അപ്പൊ ഈ ഭയത്തിന് കാരണം എന്തായിരുന്നു? ഭയത്തിന് കാരണം ഈ മതം. നമ്മളുടെ ഉള്ളില് അഹങ്കാരം വന്നു ചേരുമ്പോഴാണ് നമുക്ക് ഭയം ഉണ്ടാവുന്നത് അല്ലേ? നമ്മളുടെ ഭയത്തിന് കാരണം നമ്മൾ ആരെയാണ് ഭയക്കുന്നത് യഥാർത്ഥത്തില്? യഥാർത്ഥത്തിൽ നമുക്ക് ഭയക്കേണ്ട കാര്യമേ ഇല്ല. നമുക്ക് ഒരാളോട് നമുക്ക് ബന്ധമില്ല എന്ന്. ഈ നമ്മൾ ബന്ധം സ്ഥാപിക്കുന്നു, ആ ബന്ധം സ്ഥാപിച്ചിട്ട് ആ ബന്ധുക്കൾക്ക് എന്നോട് എന്തോ ഒരു അതൃപ്തി ഉണ്ടെന്ന് വരുമ്പോഴാണ് നമുക്ക്, അല്ലെങ്കിൽ ഒരു വിരോധമുണ്ടെന്ന് വരുമ്പോഴാണ് നമുക്ക് ഭയം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു ബന്ധമില്ല പ്രപഞ്ചത്തില്. പ്രപഞ്ചത്തിൽ ഒരൊറ്റ ബന്ധം മാത്രമേ ഉള്ളൂ. ആരോടേ ഉള്ളൂ? നമ്മളുടെ ഉള്ളിലുള്ള ആ ശുദ്ധമായിട്ടുള്ള ഈശ്വരനോടുള്ള ഭാവം. പക്ഷേ നമ്മള് ഈ ബന്ധുക്കളോട് ബന്ധം പുലർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മള് നശ്വരമാകുന്ന പ്രകൃതിയോട് ബന്ധം പുലർത്തി കഴിഞ്ഞാൽ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ വേഗം അവിടുന്ന് അല്ലെ അകന്നകന്നകന്നകന്നകന്ന് പോകും. ഈ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ ഇന്ന് ഗോപികുമാർക്ക് ഉണ്ടായിരിക്കുന്നത്. അവര് ഓരോന്നും പറഞ്ഞ് കരയുകയാണ് അവിടെ. ഇപ്പൊ എന്താ ഇപ്പൊ ഇതിനു മുമ്പ് പറഞ്ഞത്? അവിടെ പറഞ്ഞു അല്ലെ, ഹേ കണ്ണ വിരചിതാഭയം വൃഷ്ണിധുര്യത്തെ ചരണമീയുഷാം സംസൃതഭയാൽ കരസരോരുഹം കാന്ത കാമദം ശിരസി ദേഹിന ശ്രീകരഗ്രഹം. കണ്ണ, അവിടുത്തെ എല്ലാവരും അല്ലെ ശരണം പ്രാപിക്കുമ്പോൾ അങ്ങ് അവിടുന്ന് ആ കരഫലങ്ങളെ കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുന്നില്ലേ? അങ്ങനെ ഒന്ന് ഞങ്ങളെ അനുഗ്രഹിക്കരുതോ? ഞങ്ങളെ അങ്ങനെ ഒന്ന് അനുഗ്രഹിച്ചാൽ ഞങ്ങൾക്ക് ഈ ഒരു മാറ്റം വരില്ല കണ്ണ. കാരണം എന്താണ്? കണ്ണന്റെ പാദങ്ങളില് ആരൊക്കെയാണോ വന്ന് നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ആ പാദങ്ങൾ അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ അവരെയൊക്കെ രണ്ട് കൈകളെ കൊണ്ടും പൂർണ്ണമായിട്ട് അങ്ങ് അവിടുന്ന് അനുഗ്രഹിക്കുന്നില്ലേ? അങ്ങനെ ഒരു അനുഗ്രഹം ഞങ്ങളുടെ ശിരസിലേക്കും കൂടി തരാൻ അവിടത്തേക്ക് ഒരു കാരുണ്യം ഉണ്ടാവില്ലേ കണ്ണ എന്ന് ഒരു ഗോപി പറഞ്ഞപ്പോഴാണ് ഇതാ അടുത്ത ഗോപി പറയാണ്, വ്രജജനാർത്തിഹൻ വീരയോഷിതാം നിജജനസ്മയധ്വംസനസ്മിത ഭജ സഖേ ഭവൽ കിങ്കരീസ്മനോ ജലരുഹാനനം ചാരുദർശയാ. ഇവിടെ പറയുന്നു, ഇവിടെ എന്തായി ഇപ്പൊ പറഞ്ഞത്? വീര എന്നാണ് അവിടെ. നീ നല്ല വീര്യമുള്ള ആളാണ്. എന്തുകൊണ്ടാണ്? ഈ ഗോകുലത്തിലുള്ള എല്ലാവരുടെയും വ്യസനത്തെ അവിടെ ഇല്ലാണ്ടാക്കുന്ന ആളാണ് കണ്ണൻ. എന്താണ് അങ്ങനെ എല്ലാവരുടെയും എന്ന് പറയാൻ കാരണം? ഞങ്ങളും അതിനകത്ത് ഉൾപ്പെടുവേ അല്ലേ? ഈ വ്രജത്തിലുള്ള ആളുകളെ ഞങ്ങളും. അപ്പൊ ഞങ്ങളുടെ വ്യസനങ്ങളെ തീർക്കുന്നതിന്റെ കൊണ്ടാണ് നിനക്ക് ഈ ഒരു വീരത്വം കിട്ടിയിരിക്കുന്നത്. നിന്നെ എല്ലാവരും വീര, പ്രഭോ, മഹാപ്രഭോ, മഹാഭാഗ ഭാഗ എന്നൊക്കെ നിന്നെ വിളിക്കുന്നത് എന്തുകൊണ്ടാ?
ഞങ്ങളുടെ ഉൾപ്പെടെയുള്ള ഈ ഗോകുലത്തിലെ എല്ലാ ദുഃഖങ്ങളും വ്രജജനാർത്തിഹൻ അല്ലെ, വ്രജത്തിലെ ആർത്തിയെ എല്ലാം തീർക്കുന്നതായിട്ടുള്ള ഹേ വീര, നിജജനസ്മയധ്വംസനസ്മിത, അങ്ങനെ വീരപുരുഷനും പിന്നെ നിജജനസ്മയധ്വംസനസ്മിത, ഇനി സ്വന്തം ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഹങ്കാരങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെ, നിനക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക്, അതാണോ നിജജനസ്മയ ധ്വംസനസ്മിത, അതിനെയൊക്കെ ധ്വംസനം ചെയ്യുന്നു. എന്താണ് ധ്വംസനം ചെയ്യുന്നത്? സ്മിത. അവിടുത്തെ ഈ ഒരു തൂമന്ദഹാസം, ഈ ഒരു നിറപുഞ്ചിരി കൊണ്ട് ആർക്കൊക്കെയാണോ ഗർവം വന്നിട്ടുള്ളത്, ആർക്കൊക്കെയാണോ അഹങ്കാരങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത്, നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരില്. അപ്പൊ ഇതൊക്കെ എടുത്തു പറയാൻ കാരണമാണ് നിന്റെ പ്രിയപ്പെട്ടവരാണെന്ന് ആദ്യം തന്നെ പറഞ്ഞു അല്ലെ. എന്താണ് ദ്വൈധൃതാസ്തവ സ്വാം വിജിന്വതേ അല്ലെ, നിന്റെ ഗോപികളാണെങ്കിൽ അല്ലെ, നിന്റെ ഗോപികൾ ഇതാ കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് ആദ്യം തന്നെ അവിടെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നത്. എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെയും അവിടെ പറയുന്നത്, സ്വന്തം ജനങ്ങളുടെ ഗർവിനെ ധ്വംസനം ചെയ്യുന്നതായിട്ടുള്ള ആ മന്ദഹാസത്തോട് കൂടിയിട്ടുള്ളവനല്ലേ നീ ആണോ? അങ്ങനെ അതുകൊണ്ടല്ലേ നിന്നെ എല്ലാവരും വീരാന്ന് വിളിക്കുന്നത് അല്ലേ? വീരപുരുഷനും അല്ലെ, ഈ സ്വന്തക്കാരുടെ എല്ലാ അഹങ്കാരത്തെയും ഇല്ലാണ്ടാക്കും. ഈ ആ ഭഗവാന്റെ നിറപുഞ്ചിരി ഭഗവാന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കുമ്പോൾ, ആ മുഖപങ്കജം ഒന്ന് വിടർന്ന് ആ തൂമന്ദഹാസം ചെയ്യുമ്പോൾ, അത് കാണുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള സകല അഹങ്കാരങ്ങളോടെ പൊടിഞ്ഞു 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 പോകുന്നു. കാരണം എന്താണ്? ഈ നിറപുഞ്ചിരിക്ക് അപ്പുറത്തേക്കൊന്നില്ല. ആ നിറപുഞ്ചിരിയിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും അല്ലാത്ത ഒരവസ്ഥയിലേക്ക് അങ്ങ് മാറുന്നു. അങ്ങനെ നീ ഗോകുലത്തിലെ എല്ലാവരുടെയും ഗർവിനെ നീ നശിപ്പിക്കുന്നു. ആ ഗർവം നശിക്കുന്നതുകൊണ്ട് എന്തായി? ഗർവം നശിക്കുന്നതുകൊണ്ട് ദുരിതം ഇല്ലാണ്ടാവുന്നു അല്ലെ? ഈ ദുരിതം ഇല്ലാണ്ടാവുമ്പോ വ്യസനങ്ങള് എല്ലാം തീരുന്നു. അതുകൊണ്ടാണ് വ്രജജനാർത്തിഹൻ, നീ വ്രജത്തിലെ എല്ലാവരുടെയും ദുഃഖങ്ങളെ ഇല്ലാണ്ടാക്കുന്ന, എല്ലാവരുടെയും ഗർവിനെ നശിപ്പിക്കുന്നതായിട്ടുള്ള മന്ദഹാസത്തോടു കൂടിയവനും വീരപുരുഷനുമായിട്ടുള്ള ഹേ കണ്ണ ഭജ സഖേ അല്ലെ, ഭജ സഖേ, സുഹൃത്തുവാണ് നീ, എല്ലാവർക്കും സുഹൃത്തുമായിട്ടുള്ളവനെ. ഭവത് കിങ്കരീസ്മനോ ജലരുഹാനനം ചാരുദർശയാ. ഞങ്ങള് ഭജിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭജിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തില് സ്വീകരിക്കുക എന്നാണ് അർത്ഥം. അപ്പം ഹേ സഖേ ഭവൽ കിങ്കരീഹി, അതായത് അങ്ങയുടെ കിങ്കരികളായിട്ടുള്ള ദാസികളായിട്ടുള്ള നഹ സ്മ ഭജേ, നഹ സ്മ ഭജ, ഞങ്ങൾ അല്ലെ, ഞങ്ങളെ അവിടുന്ന് സ്വീകരിച്ചാലും കണ്ണ അവിടുന്ന് സ്വീകരിച്ചാലും അവിടുത്തെ ദാസികളായിട്ടുള്ള ഞങ്ങളെ അവിടുന്ന് സ്വീകരിച്ചാലും എങ്ങനെ സ്വീകരിക്കുക? ചാരു ജലരുഹാനനം. എങ്ങനെയുള്ള ആനനമാണ്? ജലരുഹം. ജലരുഹം എന്ന് പറഞ്ഞാൽ ജലത്തിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന താമര അല്ലെ? താമര പോലെയുള്ള ആ മുഖപങ്കജം, ആ മുഖപത്മത്തെ ഒന്ന് യോഷിതാം ദർശയ. ഈ യോഷിത്തുകൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകള്, ഈ സ്ത്രീരത്നങ്ങൾക്ക് ദർശയ, ഹേ കണ്ണ ദർശയ, ഒന്ന് കാട്ടി തന്നാലും. അപ്പം നിന്റെ മുഖത്തുനിന്നുണ്ടാകുന്ന നിറപുഞ്ചിരിയാണ് യഥാർത്ഥത്തിൽ ഗോകുലത്തിലെ വ്യസനങ്ങൾ തീരുന്നത് എങ്കിൽ കണ്ണ ഒന്ന് നിനക്ക് ആ മുഖപങ്കജം അത് മാത്രം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഓരോന്നോരോന്നായിട്ട് കുറയുക ഇപ്പം. ആദ്യം അല്ലെ അവിടുന്ന് തുടങ്ങി ഭഗവാനെ കാണണമെന്നായി, ആലിംഗനം ചെയ്യണമെന്നായി, അധരാമൃതമായി. ഇനിയിപ്പോ അത് ഓരോന്നോരോന്നായിട്ട് ഭഗവാൻ ആ സൗഭഗ മതങ്ങൾ ഇങ്ങനെ കുറഞ്ഞു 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 വരികയാണ് അവിടെ. അപ്പൊ ഇപ്പൊ പറഞ്ഞ എന്താണ്? ഇതിനു മുമ്പ് പറഞ്ഞു ഒന്ന് ശിരസിൽ അനുഗ്രഹിച്ചാൽ മതി, അതിനു വേണ്ടി വന്നാൽ മതി. വേണ്ട, ഇനി നിനക്ക് അനുഗ്രഹിക്കാൻ വയ്യെങ്കിലും വേണ്ട, നീ ദൂരെ നിന്ന് നിന്റെ ആ മുഖപങ്കജം ഒന്ന് കണ്ടാ മതി കണ്ണ. നിന്റെ മുഖപങ്കജ ഇതുപോലെ ആ തൂമന്ദഹാസം അല്ലേ ഈ ഗോകുലത്തിലെ എല്ലാവരുടെയും ഇനി എന്തെങ്കിലും ഒരു ഗർവ് വന്നിട്ടുണ്ടെങ്കിൽ അല്ലേ, ഞങ്ങൾക്ക് ഇനിയിപ്പോ ഒരു മതം വന്നിട്ടുണ്ടെങ്കിൽ അവരൊന്ന് സൂചിപ്പിക്കുകയും കൂടി ചെയ്യാണ്. അവർക്ക് മനസ്സിലായി എന്നുള്ളത് ഭഗവാനോട് പറയുന്നത് പോലെയാണ് അവിടെ അല്ലേ. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ആ ഗോപികമാർക്ക് അല്പമെങ്കിലും ഒരു അഹങ്കാരം ഉണ്ടെന്ന് എന്നവര് അവിടെ തുറന്നു പറയുകയാണ് കണ്ണനോട്. അപ്പം അക്കാരണത്താലാകാം യഥാർത്ഥത്തില് നീ ഞങ്ങളിൽ നിന്ന് വിട്ടുപോയതെന്ന് ഞങ്ങൾക്ക് തോന്നുകയാണ് അല്ലെ, നീ അങ്ങനെ വിട്ടുപോകുന്നത്. പക്ഷെ ഇതിനും ആരാ കാരണക്കാരൻ? ആരാ കാരണക്കാരൻ? നിന്നെ എല്ലാവരും വീരൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാ? നീ ഗോകുലത്തിലുള്ള എല്ലാവരുടെയും അല്ലെ ഗർവിനെ നശിപ്പിക്കുന്നോണ്ടല്ലേ. എങ്ങനെ നീ ഗർവിനെ നശിപ്പിക്കുന്നത്? നിന്റെ തൂമാന്തഹാസമാണ്. അങ്ങനെയാണെങ്കിൽ ഹേ ദരിശയ കണ്ണാ ദരിശയ, എങ്ങനെ ആ ചാ ജലരുഹാനനം ചാരു ദരിശയ, ആ തൂമന്ദഹാസം ഒന്ന് കണ്ടോട്ടെ കണ്ണ, അടുത്ത് വരണ്ട, അനുഗ്രഹിക്കണ്ട, ഒന്നും വേണ്ട, ഒന്ന് കണ്ടാ മതി. ആ ഒരു നിറപുഞ്ചിരി കാണാൻ ഈ ഉള്ളവർക്ക് യോഗ്യതയില്ലേ കണ്ണ? അവരെല്ലാം പറയുമ്പോഴൊക്കെ എന്താണ് വിങ്ങി പൊട്ടിയ പറയുന്നത്. അതാണ് ഏറ്റവും വലിയൊരു സത്യം. കണ്ണ അവിടുത്തെ ഒരു മന്ദഹാസം ഇവിടുത്തെ അല്ലെ അശ്വത്ഥം, തേന്മാവ് തുടങ്ങിയതായിട്ടുള്ള മരങ്ങൾക്കും പുൽച്ചാടികൾക്കും പുഴുക്കൾക്കും ഒക്കെ അവിടുന്ന് അങ്ങ് അനുഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണാനൊരു അനുഗ്രഹം അവിടത്തേക്ക് അനുഗ്രഹിക്കരുതോ? ആ തൂമന്ദഹാസം കൊണ്ട് നീ ഗോകുലത്തിലെ എല്ലാവരുടെയും വ്യസനങ്ങളെ തീർക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വ്യസനത്തെ തീർക്കാൻ അവിടുത്തെ ഈ തൂമന്ദഹാസം സാധിക്കുമെങ്കിൽ ഹേ കണ്ണ ഒന്ന് മുമ്പിൽ വന്ന് ധരിച്ചയ ധരിച്ചയ ആ ഒരു മന്ദഹാസം അവിടുന്ന് ഒന്ന് കാണുവാൻ വേണ്ടിട്ട് അടുത്ത് വന്ന് വേണ്ട, അനുഗ്രഹിക്കണ്ട, ഒന്നും വേണ്ട, ഞങ്ങളുടെ ഈ ഒരു ഗർവിനെ, ഞങ്ങളുടെ ഉള്ളിലുണ്ടായതായിട്ടുള്ള ഈ ഒരു മതത്തെ അവിടുന്ന് ഇല്ലാണ്ടാക്കാൻ ആ തൂമന്ദഹാസം ഒന്ന് കാണിക്കില്ലേ കണ്ണാ എന്നുള്ള രീതിയിലാണ് ആ ശ്ലോകം ആ ഗോപികമാരവിടുന്ന് പാടുന്നത്. വ്രജജനാർത്തിഹൻ വീരയോഷിത നിജജനസ്മയധ്വംസനസ്മിത ഭജ സഖേ ഭവൽകിങ്കരീസ്മനോ ജലരുഹാനനം ചാരുദർശയാ. ഈ ശ്ലോകമൊക്കെ ചൊല്ലുമ്പോ കുട്ടുകൂട്ടാ കരയുന്ന കണ്ടിട്ടുണ്ട് പള്ളിയൊരു ദേഹമൊക്കെ കുട്ടുകൂട്ടാ കരയുന്ന ഇങ്ങനെ അതാ ആ ഒരു ദീനരസം ഉള്ളിലേക്ക് അങ്ങ് വരുന്നതാണ്. ശരിക്കും ചോദ്യമാണ് ഇതൊക്കെ. ആ ഒരു ഒന്ന് നീ ഒന്ന് ആ പുഞ്ചിരി ഒന്ന് കാണിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് ആഗ്രഹമില്ല എന്നവര് താന്ന് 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 അവരുടെ ആ മതങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിൽ നിന്നതാ ഭഗവാൻ അതിനെ അങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ച് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് എടുക്കുകയാണ് അവിടെ. അങ്ങനെയുള്ള ആ മണിമുത്തുകളാണ് യഥാർത്ഥത്തിൽ ഗോപികാഗീതം. ഇത് മാത്രം മതി Bhagavatam. Bhagavatham ത്തില് ഭക്തി ഊറി നിൽക്കുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ Bhagavatam നമുക്ക് പറഞ്ഞു തരുന്നതായിട്ടുള്ള ആ കാപട്യമില്ലാത്ത സത്യത്തെ നിങ്ങൾ മുറുക്കെ പിടിച്ചോളൂ എന്ന്, അല്ലെങ്കിൽ നാരായണ ഗുരുവായൂരപ്പ അല്ലെ ആ നാമത്തെ മുറുക്കെ പിടിച്ചോളൂ എന്ന് ആഞ്ഞം മാധവൻ നമ്പൂതിരിയൊക്കെ അല്ലെ അട്ടഹസിച്ചുകൊണ്ട് നമ്മളുടെ ആ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് ഉറപ്പിക്കുവാടെ എന്ന് പറഞ്ഞതുപോലെയാണ് യഥാർത്ഥത്തില് ഈ ഗോപികമാരുടെ ഈ ഒരു ഗോപികാഗീതത്തിലെ ഓരോ മുത്തുകളും. ഇത് മാത്രം മതി Bhagavatam മനസ്സിലാക്കാൻ. പാണ്ഡിത്യമല്ല Bhagavatham ത്തില്, എന്താണ് ഈ ഒരു ഭാവമാണ്, ഈ ഒരു ശുദ്ധഭാവം, ഈ ഒരു ആർദ്രഭാവം, ഭഗവാനോടുള്ള ആ ഒരു ദാസഭാവത്തിന്റെ ഒരു മൂർത്തിമൽ ഭാവമാണ് യഥാർത്ഥത്തിൽ ഗോപികമാരെന്ന് പറഞ്ഞാല്. അപ്പൊ അങ്ങനെ കരയുന്ന ഒരു ഗോപികാഗീതം നമുക്കിതാ ഇന്ന് പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ആ ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.